ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ ഇഹ്തദാ ബിഹുദാഹ്, അമ്മാ ബഅദ്. സൂറത്തുൽ ഖസസ് 78, 79 വചനങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ തജ്വീദ് നിയമങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ഖാല ഇന്നമാ ഊതീതുഹു. ഖാല ഇതിലെ ഖാഫിനും അലിഫിനും തഫ്ഖീം കൊടുക്കണം. അഥവാ ഖാഫ് ഇസ്തിഅലാഇൻ്റെ അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. അതിനെ ദീർഘിപ്പിക്കുന്നതായ അലിഫിലും തഫ്ഖീം നിലനിൽക്കണം. ഖാല, ഖാഫ് അല്പം കടുപ്പത്തോടെ ഉച്ചരിക്കേണ്ട ഹർഫാണ്. ഷിദ്ദ എന്ന സിഫത്ത് അതിന് പ്രത്യേകമായുള്ളതാണ്. അഥവാ ഷിദ്ദത്തിൻ്റെ അക്ഷരങ്ങളിൽപ്പെട്ടതാണ് ഖാഫ് എന്നർത്ഥം. പിന്നെ ഇസ്തിഅലാ. ഖാല ഇന്നമാ, നൂനിനെ മണിച്ചുകൊണ്ട് ഉച്ചരിക്കണം. നൂൻ മുശദ്ദദ, ശബ്ദ നൽകപ്പെട്ട നൂനിനെ രണ്ട് ഹറക്കത്തിൻ്റെ അളവിൽ ഗുന്നത്ത് കൊടുക്കണം. ഊതീതുഹു, ഊ എന്നതിലെ ദീർഘം മദ് അൽ ബദൽ എന്ന ദീർഘമാണ്. യഥാർത്ഥത്തിൽ ആ വാവിൻ്റെ അസ്ല് ഹംസയായിരുന്നു. അതുകൊണ്ടാണ് ബദൽ ഇബ്ദാൽ സംഭവിച്ച പദമാണ് അത്. ഉ തീതുഹു, ഉ തീതുഹു എന്ന് പറയുകയില്ല, മറിച്ച് ഊ തീതുഹു എന്നേ പറയുള്ളൂ. അവിടെ തബീഇയായ ദീർഘം മാത്രമേ നമ്മുടെ റിവായത്ത് പ്രകാരം നൽകേണ്ടതുള്ളൂ. ഊതീതുഹു അലാ ഇൽം, ഊതീതുഹു എന്ന് പറയുമ്പോൾ ഹാഇൻ്റെ ദീർഘം മദ്ദുസ്സിലത്തിൽ സുഗ്റ, മദ്ദുസ്സിലത്തിൽ സുഗ്റ എന്നതാണ്. വാവ് നൽകിക്കൊണ്ട് ഹാ ഉദ്ദമീറിനെ ദീർഘിപ്പിക്കുന്നു. ഖാല ഇന്നമാ ഊതീതു, ഇന്നമാ എന്നതിലെ അലിഫിൻ്റെ ദീർഘം മദ് മുൻഫസിൽ ജായിസ് എന്നതാണ്. നാലോ അഞ്ചോ ഹറക്കത്തിൻ്റെ അളവിൽ അലിഫിനെ ദീർഘിപ്പിക്കൽ അനുവദനീയമാണ്. അലാ ഇൽമിൻ ഇൻദി, അലാ ഇൽമിൻ ഇൻദി. ഐനുകളെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഐനിൻ്റെ ശബ്ദം വരേണ്ടത് തൊണ്ടയുടെ മധ്യത്തിൽ നിന്നാണ്.
കടുപ്പത്തിലോ അല്ലെങ്കിൽ കൂടുതൽ ലൂസാക്കിയോ അയവോടുകൂടിയോ അല്ല, മറിച്ച് തവസ്സുത്ത് എന്ന സിഫത്താണ് ഐനിനുള്ളത്. അല ഇൽമിൻ ഇൻദി, ഇൽമിൻ ഇൻദി, അവിടെ തൻവീൻ ശേഷം ഐൻ, ഇൽഹാർ ഹൽഖി എന്ന നിയമമനുസരിച്ച് തൻവീനിനെ മണിക്കാതെ വെളിവാക്കണം. ഇൻദി എന്ന് പറയുമ്പോൾ സാക്കിനത്തെ നൂനും ശേഷം ദാലുമാണ്. ഇഖ്ഫ ഹഖീഖി എന്ന നിയമമാണ് അവിടെ. മറച്ചു മണിക്കുക, അവ്യക്തമാക്കി മണിക്കുക എന്നതാണ് അവിടുത്തെ നിയമം. അപ്പോൾ ഐൻ ഐൻ എന്ന് ക്ലിയറാക്കാതെ ഐന്ദി എന്നാൽ വല്ലാതെ നാവ് ഇങ്ങനെ അകറ്റി വെച്ച് ഐന്ദി എന്നായി പോകരുത്. നൂനിൻ്റെ ആ മഖ്റജിൽ നാവ് ഇങ്ങനെ ടച്ച് ചെയ്യാതെ അല്പം അല്പം നാവിനെ വിടുത്തി വെക്കുക. എന്നിട്ട് ഐന്ദി എന്ന് ഉച്ചരിക്കുക. അവലം യഅലം അന്നല്ലാഹ്, ഇതിൽ രണ്ട് സാക്കിനത്തായ മീമുകൾ വന്നിട്ടുണ്ട്. രണ്ടിനും ഇൽഹാർ ഷഫവി എന്ന നിയമമാണ്. മണിക്കാതെ വെളിവാക്കുകയാണ് വേണ്ടത്. അവലം, വാവ് രണ്ട് ചുണ്ടിൽ നിന്ന് തന്നെ വരണം. വാവ് ഉച്ചരിക്കുമ്പോൾ ചുണ്ട് വൃത്താകൃതിയിലായിരിക്കും. അവലം യഅലം അന്ന, യഅലം അന്നല്ലാഹ, നൂൻ മുശദ്ദദ മണിക്കണം, നേരത്തെ വന്നു. അള്ളാഹ് എന്ന ഇസ്മുൽ ജലാലയിലെ ലാമിന് തഫ്ഖീമാണ്, തടിപ്പിച്ച് ലാമിനെ ഉച്ചരിക്കണം. ഖദ് അഹ്ലക, ഖദ് ഖാഫിന് തഫ്ഖീം കൊടുക്കണം, ഇസ്തിഅലാന്റെ അക്ഷരമാണ്. ദാലിന് ഖൽഖല സുഗ്റ നൽകണം, ചേർത്ത് വായന ആയതുകൊണ്ട് അവിടെ ദാലിന് ഖൽഖല സുഗ്റായാണ്. ഖദ് അഹ്ലക, അഹ്ലക ഹാ വ്യക്തമാക്കി ഉച്ചരിക്കാൻ ശ്രദ്ധിക്കുക. അത് അഹ്ലക എന്ന ഹാ പോലെ ഹായിലേക്ക് അടുത്ത ശബ്ദമൊന്നും ആയി പോകരുത്. അഹ്ലക, അവിടെ റഖാവ എന്ന സിഫത്ത് ഹായിനുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക, അയവോടുകൂടി. അഹ്ലക മിൻ ഖബ്ലിഹി, സാക്കിനത്തായ നൂനും ശേഷം ഖാഫും ഇഖ്ഫ ഹഖീഖിയാണ്. ഇഖ്ഫായിൻ്റെ 15 അക്ഷരങ്ങളിൽ പെട്ടതാണ് ഖാഫ്. എന്നാൽ ഇസ്തിഅലാന്റെ അക്ഷരമാണെന്ന് നമ്മൾ മനസ്സിലാക്കി. തഫ്ഖീം ചെയ്യേണ്ട അക്ഷരമാണ്, തടിപ്പിക്കണം. ആ തടിപ്പിക്കൽ നൂനിൻ്റെ മണിക്കലിലും വേണം. മിൻ ഖബ്ലിഹി, ബാഇൻ്റെ സുക്കൂൻ ഖൽഖല സുഗ്റ നൽകി ശബ്ദം ഹറക്കത്ത് പോലെ ചലിപ്പിക്കുക. ഹാഇൻ്റെ ദീർഘം മദ്ദുസ്സുലത്ത് സുഗ്റായാണ്, രണ്ട് ഹറക്കത്തിൻ്റെ അളവിൽ ഹാഇനെ ദീർഘിപ്പിക്കുക. വഖഫ് ചെയ്യുമ്പോൾ ഹാഇന് സുക്കൂനായിരിക്കുമെന്നത് ശ്രദ്ധിക്കണം. മിൻ ഖബ്ലിഹി മിനൽ ഖുറൂനി മൻ ഹുവ അശദ്ദു മിൻഹു ഖുവ്വ. മൻ ഹുവ ശേഷം മിൻഹു, ഈ രണ്ട് സ്ഥലങ്ങളിലും സാക്കിനത്തായ നൂൻ ശേഷം ഹാ, ഒന്നൊറ്റ പദത്തിലാണ്, മറ്റേത് വേറിട്ട പദങ്ങളിലാണ്. ഇൽഹാർ ഹൽക്കിയാണ്, മണിക്കാതെ വെളിവാക്കുക. അശദ്ദു മിൻഹു ഖുവ്വ, വഖഫ് ചെയ്യുമ്പോൾ ഖുവ്വ ചേർത്തോതുമ്പോൾ ഖുവ്വതൻ വഅക്സറു ജംഅ. ഖുവ്വതൻ തൻവീൻ ശേഷം വാവ്, അവിടെ ഇദ്ഗാം ബിഗുന്ന ചെയ്യണം, തൻവീനിനെ വാവിലേക്ക് ലയിപ്പിക്കണം മണിച്ചുകൊണ്ട്. ലയിപ്പിക്കലിൽ ഭാഗികമായ ലയിപ്പിക്കലാണ്, ഇദ്ഗാം നാഖിസാണ്. ഖുവ്വതൻ വഅക്സറു ജംഅ. വഅക്സറു കാഫ് ഷിദ്ദത്തും ഹംസുമൊക്കെയുള്ള അക്ഷരമാണ്. അക്സറു റാഇന് തഫ്ഖീം കൊടുക്കുക. ജംഅ ഈ പദത്തിൽ സാക്കിനത്തായ മീമുണ്ട്, അതിനെ ഇൽഹാർ ഷഫവി ചെയ്ത് മണിക്കാതെ വെളിവാക്കണം. വഅക്സറു ജംഅ, അവിടെ ജംഅ എന്നധികം നീട്ടരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ദീർഘത്തിൻ്റെ പേരാണ് മദ്ദുൽ ഇവദ് എന്ന്. അതായത് തൻവീനിനെ മാറ്റി അലിഫ് കൊടുക്കുകയാണ്. ജംഅ രണ്ട് ഹറക്കത്തിൻ്റെ അളവിൽ മാത്രം നീട്ടിയാൽ മതി, കൂടുതൽ നീട്ടരുത്. വലാ യുസ്അലു അൻ ദുനൂബിഹിമുൽ മുജ്രിമൂൻ. വലാ യുസ്അലു, അവിടെ യുസ്അലു യുസ്അലു എന്ന് അവ്യക്തമായി ഹംസയെ ഉച്ചരിക്കും പലരും, അത് ശ്രദ്ധിക്കണം. വലാ യുസ്അലു, ഹംസ ഷിദ്ദത്തിൻ്റെ അക്ഷരമാണ്. വലാ യുസ്അലു അൻ ദുനൂബിഹിം, സാക്കിനത്താനൂൻ ശേഷം ദാൽ ഇഖ്ഫാ ഹഖീഖിയാണ്, മറച്ചു മണിച്ചുച്ചരിക്കണം. അൻ ദുനൂബിഹിം, അവിടെ സാക്കിനത്തായ മീമാണ് അസ്ലിൽ, ശേഷം വീണ്ടും സുക്കൂനുള്ള അക്ഷരമായ ലാമ് ഉച്ചരിക്കുന്നു. ഇങ്ങനെ രണ്ട് സുക്കൂനുകൾ ചേർന്ന് വരുന്നതിനാൽ മീമിൻ്റെ സുക്കൂൻ മാറ്റി ഹറക്കത്ത് കൊടുത്തിരിക്കുന്നു, അഥവാ ഇൽത്തിഖാ ഉസ്സാക്കിനൈൻ പരിഹരിച്ചുകൊണ്ട്. അൻ ദുനൂബിഹിമുൽ മുജ്രിമൂൻ എന്ന് ചേർത്ത് വായിക്കുന്നു. അൽ മുജ്രിമൂൻ, ജീമിൻ്റെ സുക്കൂൻ ഖൽഖല സൂറായാണ്. അവിടെ ജീമിൻ്റെ സുക്കൂനിനെ ഹറക്കത്ത് പോലെ വ്യക്തമാക്കി ഉച്ചരിക്കണം. അൽ മുജ്രിമൂൻ, റായിന് തർഖീഖാണ് കസ്റായതുകൊണ്ട്. ഫഖറജ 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 അല്ലേ, ഫാ ശേഷം രണ്ട് തഫ്ഖീം ചെയ്യേണ്ട അക്ഷരങ്ങൾ, ഒന്ന് ഖാ പിന്നെ റാ പിന്നെ ജീമ്. അപ്പോൾ ഫായിനും ജീമിനും എന്താണ്? ഇസ്തിഫാൽ, തർഖീഖാണ്. ഫഖറജ ഫഖറജ അലാ ഖൗമിഹി ഫീ സീനതി, അലാ ഖൗമിഹി, ഖാഫ് തഫ്ഖീം ചെയ്യേണ്ട അക്ഷരമാണ് നാം മനസ്സിലാക്കി. ഫഖറജ അലാ ഖൗമിഹി ഫീ സീനതി, ഫീ സീനതിഹി എന്നിടത്ത് മദ്ദുസ്സിലത്ത് സുഗ്റായാണ് ചേർത്ത് വായിക്കുമുണ്ടാവുക. എന്നാൽ വഖഫ് ചെയ്യുമ്പോൾ അവിടെ സുക്കൂനാണെന്ന് നാം സൂചിപ്പിച്ചിരുന്നു. ഫീ സീനതി. قال الذين يريدون الحياة الدنيا. قال നേരത്തെ വന്ന പദമാണ്. ഇസ്തിഅലാഇൻ്റെ ഹർഫായ ഖാഫ്, അതിനെ ദീർഘിപ്പിക്കുന്ന അലിഫ് തഫ്ഖീം ചെയ്ത് തടിപ്പിച്ച് അതിനെ ഉച്ചരിക്കണം. ഖാല ഖാല الذين يريدون الحياة الدنيا. പ്രത്യേകിച്ച് ഹുക്മുകളൊന്നുമില്ല. മഖ്റജ് ശ്രദ്ധിക്കണം, സിഫാത്തുകളൊക്കെ ശ്രദ്ധിച്ച് ക്ലിയറാക്കി ഓതുക. എല്ലാം തർഖീഖ് ചെയ്യേണ്ട അക്ഷരങ്ങളാണ്. അൽ ഹയാത്ത ദുന്യ, അദ്ദുന്യ ഇതിൽ സാക്കിനത്ത നൂനും ശേഷം യാഉം ഒറ്റ പദത്തിൽ വരുന്നു. ഇൽഹാർ മുത്ലഖ് നൽകി അവിടെ ഉച്ചരിക്കണം. അദ്ദുന്യ, അല്പം പോലും നൂനിനെ മണിക്കരുത്. ഇങ്ങനെ വരുന്ന നാല് പദങ്ങളാണ് പരിശുദ്ധ ഖുർആനിലുള്ളത് എന്ന് നാം മനസ്സിലാക്കിയതാണ്. അദ്ദുന്യ, ബുന്യാൻ, ഈ രണ്ട് പദങ്ങളിൽ യാവും, സിൻവാൻ, ഖിൻവാൻ, ഈ രണ്ട് പദങ്ങളിൽ വാവും സാക്കിനത്ത നൂനിന് ശേഷം ഒറ്റ പദത്തിൽ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഈ നാല് പദങ്ങളിലായി ഇൽഹാർ മുത്ലഖ് എന്ന നിയമമാണ് പാലിക്കേണ്ടത്. യാ ലൈത ലനാ قال الذين يريدون الحياة الدنيا يا ليت لنا مثل ما أوتي قارون. يا ليت لنا എല്ലാ അക്ഷരങ്ങളും തർക്കീഖിൻ്റേതാണ്. മിസ്ല മാ ഊതിയ, സാ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചുച്ചരിക്കേണ്ട അക്ഷരമാണ്. മിസ്, മിസ്ല, മിസ്ല. നാവിൻ്റെ അറ്റവും മേലെ മുൻപല്ലിൻ്റെ അറ്റവും അല്ലെങ്കിൽ നാവിൻ്റെ അറ്റത്തിൻ്റെ മുകൾ ഭാഗം, ളഹ്റു തറഫിൽ ലിസാൻ മാ അത്റാഫ് സനാ അൽ ഉലിയ, അതാണ് സാഇൻ്റെ മഖ്റജ്. മിസ്ല മാ ഊതിയ, മാ എന്നതിലെ ദീർഘം മദ് മുൻഫസിൽ ജായിസാണ്. നാലോ അഞ്ചോ ഹറക്കത്തിൻ്റെ അളവിൽ അലിഫിനെ ദീർഘിപ്പിക്കൽ അനുവദനീയമാണ്. ഖാറൂൻ, ഖാറൂൻ, ഖാഫും അലിഫും തഫ്ഖീം ചെയ്യേണ്ട അക്ഷരങ്ങൾ. ഖാറൂൻ, റായിനും തഫ്ഖീമാണ്. മിസ്ല മാ ഊതിയ ഖാറൂനു ഇന്നഹു, ഇതിലുള്ള നൂൻ മുശദ്ദദ, ശദ്ദ നൽകപ്പെട്ട നൂനിനെ മണിക്കണം. ഇന്നഹു ലദൂ ഹദ്ദിൻ അളീം. ഇന്നഹു ഹാ ദമീർ മദ്ദു സിലത്തി സുഗ്റ, ലദൂ ലദൂ ദാൽ വ്യക്തമാക്കി മഖ്റജ് എന്ന് ഉച്ചരിക്കുക. മിസ്ല സാ പറഞ്ഞ അതേ മഖ്റജ് തന്നെയാണ് ദാലിൻ്റേതും. ലദൂ ഹദ്ദിൻ ആ വാഇൻ്റേതും അത് തന്നെ. അപ്പോൾ മൂന്നക്ഷരങ്ങൾ ഒരേ മഖ്റജിൽ നിന്നുള്ളത് നമ്മളിപ്പോൾ ഇവിടെ പഠിക്കുകയാണ്. സാ, ദാല്, വാ, മൂന്നും ഒരേ മഖ്റജ്. നാവിൻ്റെ മുകൾ അറ്റത്തിൻ്റെ, നാവിൻ്റെ അറ്റം അതിൻ്റെ മുകളിൽ നിന്ന് മേലെ മുൻപല്ലിൻ്റെ അറ്റവും, ഇതാണ് ഈ അക്ഷരങ്ങളുടെ മഖ്റജ്. ലദൂ ഹദ്ദിൻ, ഹദ്ദിൻ, ഹള്ളിൻ, ഹള്ളിൻ എന്ന് പറയുന്നത്, ഹള്ളിൻ എന്ന് പറയും, അങ്ങനെ പറയുന്നത്. ഹദ്ദിൻ റഖാവത്ത് വേണം, ലൂസാക്കണം. ലദൂ ഹദ്ദിൻ അളീം, ഹദ്ദിൻ തൻവീൻ ശേഷം ഐൻ, ഇൽഹാർ ഹൽഖി, മണിക്കാതെ വെളിവാക്കണം. അളീം വാ, വാഇൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതിന് തഫ്ഖീമുണ്ട്. എന്നാൽ സായിനും ദാലിനും തഫ്ഖീമില്ല. വാ ഇസ്തിഅലാഇൻ്റെ അക്ഷരമാണ്, ഇത്ബാഖിൻ്റെ അക്ഷരമാണ്, മറ്റതൊക്കെയും നേർ വിപരീതമാണ് എന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇന്നഹു ലദൂ ഹദ്ദിൻ അളീം. ബാറക്കല്ലാഹു ഫീക്കും. أعوذ بالله من الشيطان الرجيم. قال إنما أوتيته على علم عندي.
أولم يعلم أن الله قد أهلك من قبله من القرون من هو أشد منه قوة قد أهلك من قبله من القرون من هو أشد منه قوة وأكثر جمعا ولا يسأل عن ذنوبهم المجرمون. فخرج على قومه في زينته. قال الذين يريدون الحياة الدنيا يا ليت لنا مثل ما أوتي قارون. يا ليت لنا مثل ما أوتي قارون إنه لذو حظ عظيم.